Hello, welcome back to our family. അപ്പോൾ ഡയറക്റ്റ് ഇന്ന് സംസാരിച്ചിട്ടൊക്കെ കുറേ ആയി. അപ്പോൾ ഞാൻ വന്നിട്ട് ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കുട്ടികളുടെ പഠിത്തത്തെക്കുറിച്ചാണ്. നമുക്ക് എല്ലാ രക്ഷിതാക്കൾക്കും ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉള്ള ഒരു കാര്യമാണ് കുട്ടികളുടെ പഠിത്തം. നമ്മളിനി എന്ത് ചെയ്യും, അവർ ഇമ്പ്രൂവ് ചെയ്യുമോ, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്നു വെച്ചാൽ, നമ്മളിപ്പോൾ സ്കൂളിലൊക്കെ ചേർത്തി പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ രക്ഷിതാക്കൾക്ക് എല്ലാവർക്കും ഉള്ള ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ആയിരിക്കും, എൻ്റെ കുട്ടി എന്താക്കും, അവൾക്കൊന്നും അറിയില്ല, അല്ലെങ്കിൽ കഴിഞ്ഞ വർഷം പഠിച്ചത് മറന്നുപോയി, ഇനി എന്താ കഴിഞ്ഞ വർഷത്തെ പഠിച്ചത് മറന്നു പോയിട്ടുണ്ടെങ്കിൽ പോട്ടെ, ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയ മക്കളെ കാര്യമാണ്. അപ്പോൾ അവർ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഓക്കെ, മറന്നു പോട്ടെ. ഇനിയിപ്പോൾ വലിയ കുട്ടികളായാലും നമ്മൾ ജസ്റ്റ് ഒന്ന് ഓർത്താൽ മതി, ഇത് ബുക്ക് എടുത്ത് വായിക്കാം. ഈ വെക്കേഷൻ സമയം വലിയ കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നത് ഈ ബുക്കൊക്കെ എടുത്ത് വായിച്ചാൽ കുറച്ചൊക്കെ മൈൻഡിലേക്ക് കയറുമായിരിക്കും. പക്ഷെ ചെറിയ കുട്ടികൾക്ക് അങ്ങനെയല്ലല്ലോ, മറക്കുമല്ലോ. LKG UKG ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ LKG UKGയിലേക്കൊക്കെ നമ്മൾ LKGയിലേക്ക് ഫസ്റ്റ് ചേർക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾക്ക് ഒന്നും അറിയില്ല. എൻ്റെ മോക്കും ഒന്നും അറിയില്ലുണ്ടായിരുന്നില്ല. എന്താ പറയുക, അവിടെ എത്തിയിട്ടാണ് അവൾ ഓരോ കാര്യങ്ങൾ പഠിച്ചത്. ഇനിയിപ്പം എല്ലാം കുറച്ചൊക്കെ അറിയാം. ഇപ്പോൾ ABCD അങ്ങനെ നാലക്ഷരം അങ്ങനെയൊക്കെ അറിയാം. ഈ മലയാള അക്ഷരം ഒന്നും അറിയില്ല. ഇപ്പോൾ എണ്ണാനറിയാം, കൗണ്ട് ചെയ്യാം, അങ്ങനെയൊക്കെ അറിയാമെന്നല്ലാണ്ട് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്ക് വലിയ ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പം അവൾ UKG എത്തി. രണ്ട് നമ്മളെ ഓണത്തിൻ്റെ എക്സാം ഉണ്ടായിരുന്നു, ക്രിസ്മസ് എക്സാം ഉണ്ടായിരുന്നു, ഇയർ കൊല്ലപരീക്ഷ ഉണ്ടായിരുന്നു. അതിലൊക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടൊന്നുമല്ല, അവളെ മികവായിരിക്കാം, അവൾ നല്ല മാർക്ക് വാങ്ങി. അപ്പോൾ ഇപ്പോൾ 2-3 പേരൻസ് എന്നോട് ചോദിച്ചു, എന്താ ചെയ്തേ നീ വീട്ടിലും, അവൾ പഠിക്കുന്ന സമയത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്താ ചെയ്യുക വീട്ടിലൊക്കെ എങ്ങനെയാണ് പഠിപ്പിക്കുക അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ പറയില്ല, അങ്ങനെ പഠിപ്പിക്കലൊന്നും ഇല്ല, അവളെ ഇഷ്ടത്തിനാണ് ചെയ്യലെന്ന് പറയലുണ്ട്. പക്ഷെ ആരും വിശ്വസിക്കൂല. പക്ഷെ നീ പഠിപ്പിക്കലൊന്നും ഇല്ലേ? അപ്പം ഞാൻ പറയില്ല, പഠിപ്പിക്കലൊന്നുമില്ല, അവള് ഇതാക്കും. അതേപോലെ അവളെ എൻ്റെ ഫ്രണ്ട് അവളോട് ചോദിച്ചു, നീ എന്താ അച്ഛൻ എക്സാമിന് ഇങ്ങനെ പഠിക്കാത്ത? ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവളൊന്നും മോളൊന്നും പഠിക്കുന്നില്ലടാ, നിൻ്റെ മോള് പഠിക്കുന്നുണ്ട് ചോദിച്ചപ്പോൾ ആടാ അവള് ഓക്കെയാണ്, കുഴപ്പമില്ല, പഠിക്കുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ കേൾക്കും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇവിടെ നേരെ തിരിച്ചാണ്, ഞാൻ പറഞ്ഞാൽ കേൾക്കില്ല, പഠിക്കുന്നില്ല പറഞ്ഞു. അങ്ങനെ ഇവള് പുറത്തുനിന്ന് മോളെ കണ്ടപ്പോൾ ചോദിച്ചു, എന്താ ആച്ചു നീ പഠിക്കാത്ത, ഉമ്മ പറഞ്ഞല്ലോ പഠിക്കുന്നില്ല എന്നൊക്കെ. അപ്പോൾ പറഞ്ഞു, എന്നോടൊരു വാപ്പ പറഞ്ഞിട്ടുണ്ട് പഠിക്കണ്ടാന്ന്, വാപ്പ പറഞ്ഞിട്ടുണ്ട് പഠിക്കണ്ട പറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ ആ കുട്ടീന് മനസ്സിലാവും, അവളെ വാപ്പ പറഞ്ഞിട്ട് പഠിക്കണ്ട, അവളിപ്പോൾ പറഞ്ഞിട്ട് പഠിക്കണ്ടെന്ന്. പക്ഷെ സത്യത്തിൽ എന്താ വെച്ചാൽ എന്നോട് പറഞ്ഞതാണ്, അവൾ ഓൾറെഡി സ്കൂളിൽ പോകുന്നുണ്ട്, LKG ആയിട്ടാണുള്ളൂ. അപ്പം നമ്മൾ ഇവിടുന്നും പ്രഷർ അവിടുന്നും പ്രഷർ, അവർ കളിക്കുന്ന പ്രായമാണ്, അതായത് 4-4.5 വയസ്സല്ലേ, അതിലിങ്ങനെ പ്രഷർ കൊടുത്തിട്ട് അവരെന്തിനാ വെറുതെ ടെൻഷൻ ആക്കുന്നത്? അവർ അവിടെ പഠിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ അവിടെ പോയി അന്വേഷിക്കുക, ക്ലാസ് പോയി അന്വേഷിക്കുമ്പോൾ അവർ പഠിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിക്കുക വേണ്ട. ഓക്കെ, എന്ന് വെച്ച് ശ്രദ്ധിക്കേണ്ടെന്നല്ല, എക്സാം ടൈമിലൊക്കെ ഒന്ന് റിവിഷൻ ചെയ്ത് കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് ചെയ്തത്. അങ്ങനെ പഠിക്കണ്ടെന്ന് പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, വാപ്പ പഠിക്കണ്ടെന്ന് പറഞ്ഞത് ഇങ്ങനെ ചെയ്യണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവളെ വിചാരം, ഓക്കെ എൻ്റെ വാപ്പ പറഞ്ഞല്ലോ പഠിക്കണ്ടെന്ന്, അപ്പോൾ ഞാൻ പഠിക്കുന്നില്ല അങ്ങനെ വിചാരിച്ചവള്. അങ്ങനെ പക്ഷേ എക്സാമൊക്കെ വന്നപ്പോൾ നല്ല ക്ലാസ് ടോപ്പറൊക്കെ ആയി, അൽഹംദുലില്ലാ.
അപ്പോൾ ക്ലാസ് ടോപ്പറൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കൂടുതൽ പ്രഷർ കൊടുക്കരുത്. പഠിക്ക് പഠിക്ക് പഠിക്ക്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്ന് പഠിക്കാനില്ലേ, എഴുതാനില്ലേ, എങ്ങനെ പോയാലും വീട്ടിൽ സ്കൂൾ വിട്ട് വന്ന് ഒരു മഗ്‌രിബ് ബാങ്ക് നമ്മൾ 7 മണിയൊക്കെ ആയാലും നമ്മളെന്താക്കണം, പഠിക്കാതിരിക്കണം, പഠിക്കാതിരിക്കുക തന്നെ വേണം. അതിനൊരു കോംപ്രമൈസും ആരും തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമ്മളൊക്കെ ആയതുകൊണ്ട് എന്താക്കും, ഒരു ബുക്കൊക്കെ എടുത്ത് എഴുതാൻ, നോട്ട്സ് എഴുതാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നോട്ട്സ് ഇങ്ങനെ എഴുതും. അപ്പോൾ അതൊരു 9-10 മണി വരെ നോട്ട്സ് എഴുതൽ തന്നെയായിരിക്കും. അപ്പം ഓക്കെ, അന്നത്തെ ടൈം കഴിഞ്ഞു. ഒരു വായന എന്നുള്ളത് അവിടെ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴത്തെ കുട്ടികളെ അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു വായിക്കലാണ് കുറച്ചും കൂടി അവർ ചെയ്യുന്നത്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്. അന്നത്തെ പാഠപുസ്തകങ്ങളെ അപേക്ഷിച്ച് ഇന്നത്തെ പാഠപുസ്തകത്തിന് ഒരുപാട് മാറ്റമുണ്ട്. വിഷ്വലായാലും ഒക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര ഹാ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കാരണം ഏത് മക്കൾക്കും ഒരേ മൈൻഡാണ്. ഒരാൾക്ക് തലച്ചോറ് നല്ല തലയുള്ളവൻ എന്ത് എന്ത് തല, എല്ലാവർക്കും സെയിം. അല്ലെങ്കിൽ കുറച്ച് വൈകല്യമുള്ള കുട്ടികളാവണം. നമ്മളെ കുട്ടികൾ ഓക്കെ ആണോ, അവർ നല്ലതാണ്, ഗുഡാണ്, അവർ നല്ല പഠിക്കും. അത് നമ്മൾ തന്നെ ആദ്യം വിലയിരുത്തുക. അല്ല പറയാം ഞാൻ പഠിക്കൂല, ചേട്ടനും പഠിക്കൂല, പഠിക്കൂല, അതിലൊന്നും ഒരു കാര്യമില്ല. അല്ലെങ്കിൽ ഞാൻ പഠിക്കും, അപ്പോൾ ചേട്ടനെ അതിന് പഠിച്ചില്ലെങ്കിൽ പറയും ആ ചേട്ടനെ പോലെയാ പഠിക്കുകയില്ല, ഇനിയിപ്പോൾ പഠിച്ചാൽ പറയും ഓ എന്നെ പോലെ പഠിക്കും, അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നു വെച്ചാൽ കുട്ടികളുടെ പഠന മികവ് നമുക്ക് മികച്ചതാക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രക്ഷിതാവ് അല്ലെങ്കിൽ രക്ഷിതാക്കൾ എന്നതിലുപരി നമ്മളെന്താക്കണം, ആദ്യം അവരൊരു നല്ലൊരു ബോണ്ട്, ഓൾറെഡി നമ്മൾ ബോണ്ട് ഉണ്ടാവും. കാരണം നമ്മളെ മക്കളാണ്, നമ്മൾ ചെറുപ്പം മുതൽ ജനിച്ചപ്പോൾ തൊട്ട് നമ്മളെടുത്ത് വളർത്തി വലുതാക്കിയ മക്കൾ നമ്മളോടല്ലാണ്ട് പിന്നെ വേറെ ആരോടാ ബോണ്ട് ഉണ്ടാവുക? ഇല്ല, വേറെ ആരും സിബ്ലിങ്സ് അവരായിട്ടുണ്ടാവും. പക്ഷെ നമ്മളോടാണ് കൂടുതൽ കമ്പനി എന്നുള്ളത് നിങ്ങൾ വിശ്വസിക്കുക, അവർക്ക് നിങ്ങളെയാണ് ഇഷ്ടം. ഓക്കെ, നമ്മൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ അവരോട് എന്ത് ചെയ്യണം, കുറച്ചും കൂടി കമ്പനി ആവുക. നമ്മൾ എന്ത് ചെയ്താലും ഡാ ഡി വേണ്ട, എന്തിനാ അത് കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഓക്കെ ചെയ്യരുതെന്ന് പറയാം. ഞാനൊന്നും അങ്ങനെ തല്ലിയില്ല, തല്ലിയാൽ അത് തല്ലൽ തന്നെയായിരിക്കും. ഓക്കെ, തല്ലുന്നില്ല എന്ന് പറയുന്നില്ല. അപ്പോൾ എന്നെ അറിയുന്നവർ പറയും, ഓ നീ തല്ലലില്ലല്ലേ ടേ, അങ്ങനെയൊന്നുമല്ല, തല്ലലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ആദ്യം നമ്മൾ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആവുക, അവരോട് കാര്യങ്ങളൊക്കെ ചോദിക്കുക. ഇപ്പം എൻ്റെ മോളും സ്കൂൾ വിട്ടാലും മദ്രസ വിട്ടാലും ഞാൻ ഫസ്റ്റ് ചോദിക്കുക എന്താ പഠിപ്പിച്ചതെന്നുള്ളവർ, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്, എന്താ ഉസ്താദ് പറഞ്ഞേ, അല്ലെങ്കിൽ എന്താ ടീച്ചർ പറഞ്ഞേ, എന്ന് എന്തൊക്കെ വർക്ക് ഉണ്ടായിരുന്നു, ആ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ലാസ്റ്റ് പഠിത്തത്തിലേക്ക് എത്തും. ആരോടൊക്കെ മിണ്ടി, സ്നാക്സ് ഫുള്ള് കഴിച്ചോ, ഫുഡ് കഴിച്ചോ, അങ്ങനെ നോർമലായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക. ലാസ്റ്റ് പഠിത്തത്തിലേക്ക് എന്തായിരുന്നു പഠിപ്പിച്ചേ, ഏതൊക്കെ വിഷയം പഠിപ്പിച്ചു, അങ്ങനെ എന്തൊക്കെ ഉണ്ടായിരുന്നു പഠിപ്പിച്ചതിൽ, അങ്ങനെയൊക്കെ ചോദിക്കാം. അപ്പോൾ രണ്ടാമത്തത് എന്തെന്നാൽ നമ്മൾ രക്ഷിതാക്കൾക്ക് തന്നെ ഒരുപാട് കഴിവുള്ളവരാണുള്ളത് അല്ലേ? നമ്മൾ രക്ഷിതാക്കൾക്ക് ഒരുപാട് കഴിവുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്ത് കഴിവ്, ഒരു കഴിവുമില്ല. ഇല്ല, നമ്മൾ ഡോക്ടറാണ്, എൻജിനീയറാണ്, ടീച്ചറാണ് അല്ലേ? ആണോ? അല്ല.
ഉള്ളവരും ഉണ്ടാവും, ടീച്ചറായവരും ഉണ്ടാവും, ഡോക്ടറായവരും ഉണ്ടാവും, എൻജിനീയേഴ്സ് ഉണ്ടാവും, വേറെ പ്രൊഫഷനുള്ളവരും ഉണ്ടാവും. അപ്പോൾ ഞാൻ പറയും, അപ്പോൾ നിങ്ങൾ ചോദിക്കും ഡോക്ടറോ? ഞങ്ങൾ ഡോക്ടറല്ലല്ലോ, ഞാനും ഡോക്ടറല്ല, ഞാൻ ഹൗസ് വൈഫാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും എങ്ങനെയാണ് ഡോക്ടർ ആവുന്നത്? അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഒരു രോഗം സൂക്കേടൊക്കെ വന്നാൽ നമ്മൾ ആദ്യം നമ്മളെന്താക്കും, ഹോസ്പിറ്റലിൽ പോകും. എന്തിനാ? ഡോക്ടറെ കാണിക്കാൻ അല്ലേ? ഓക്കെ. ഇനിയിപ്പോൾ നമ്മളൊരു കുട്ടിക്കൊരു ജന്മം നൽകി, നമ്മൾക്കൊരു കുട്ടി ഉണ്ടായി, അപ്പോൾ കുട്ടിക്ക് പനിച്ചു, രാത്രി പനിക്കുക, നമ്മളെന്ത് ചെയ്യും? ഓടി ഡോക്ടറെ അടുത്ത് പോകണോ ചെയ്യുക? അല്ല, ഫസ്റ്റ് നമ്മളടുത്ത് എന്തെങ്കിലും സിറപ്പ് പാരസെറ്റമോളൊക്കെ ഉണ്ടെങ്കിൽ ലേശം കൊടുക്കും. പിന്നെ നമ്മളെന്താക്കും, തുണി നനച്ച് നെറ്റിയുമിലിടും, പരിചരിക്കും അവരെ അല്ലേ? നമ്മൾ കുട്ടികളെ ഒന്നും കൂടി കെയർ ചെയ്യും. അപ്പോൾ അത് ഡോക്ടേഴ്സ് ചെയ്യുന്നതിൻ്റെ ഒരു, നമ്മൾ ഹോം റെമഡീസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഓരോന്ന് ചെയ്യും. പനിക്കൂർക്കലിൻ്റെ ഇല വാട്ടി കൊടുക്കും. അങ്ങനെ ഓരോന്ന് ചെയ്ത് നമ്മൾ ആ രോഗം പകുതിയൊക്കെ ഒന്ന് റെഡിയാക്കും നാളത്തെ വരെ. അങ്ങനെയല്ല, നല്ല പനിയുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കണം അങ്ങനെയല്ല പറഞ്ഞാൽ എന്നാലും നമ്മൾ ശ്രദ്ധിക്കും. ഇപ്പോൾ ഒരു വീട് ഓടിക്കളിച്ച് വീണ് വന്നാൽ നമ്മളെന്താക്കും, ഓക്കെ ഓയിൻമെൻ്റൊക്കെ എടുത്ത് മുറിയൊക്കെ കെട്ടി കൊടുക്കും, ജസ്റ്റ് തൊലി പോകണം നമ്മൾ ചെയ്ത് കൊടുക്കും. നമ്മൾ നേരെ ഡോക്ടറെ അടുത്ത് അയ്യോ ഡോക്ടറെ അടുത്ത് അങ്ങനെ പോയില്ലല്ലോ. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കും. അപ്പോൾ അത് ഡോക്ടർ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളെന്താണ്, ആ മക്കളെ ഡോക്ടറാണ് നമ്മൾ, മക്കളെ അപ്പോൾ ഓക്കെ ഡോക്ടറാണ്, എല്ലാവരും ഡോക്ടറാണ്, എല്ലാ രക്ഷിതാവും ഡോക്ടേഴ്സാണ്. അപ്പോൾ ഇനി എൻജിനീയറോ അല്ലേ? എൻജിനീയേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ മക്കൾക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ പച്ചന്മാരെ കുട്ടിക്ക് കളിപ്പാട്ടങ്ങൾ വേണമെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മളീ മുരിക്കിൻ്റെ വടിയൊക്കെ വെട്ടി മരക്കഷ്ണമൊക്കെ ടയറാക്കി, അല്ലെങ്കിൽ ചെരുപ്പിൻ്റെ പണ്ടത്തെ ഹവായി ചെരുപ്പിൻ്റെ ഇതൊക്കെ ഇങ്ങനെ മുറിച്ച് വെച്ച് ഉജാലയൊക്കെ ഉപയോഗിച്ച്, നിങ്ങൾക്കറിയുമെന്ന് എനിക്കറിയില്ല, നമ്മളവിടെയൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അതൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ പിടിച്ച് തോളത്തിങ്ങനെ വെച്ച് ഇങ്ങനെ ഓടിച്ച് പോകുന്ന വണ്ടി, പിന്നെ ടയർ സൈക്കിളിൻ്റെ ടയർ ഇങ്ങനെ തട്ടി, അതൊക്കെ നമ്മൾ എങ്ങനെ കാണിച്ചു കൊടുക്കുന്നത്, നമ്മളാണ് കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ അവർക്ക് കളിക്കാൻ വീട് വേണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്താക്കും, 2-3 പ്ലാസ്റ്റിക് ഒക്കെ വെച്ച് വടിയൊക്കെ വെച്ച് സെറ്റാക്കി ഒരു കുഞ്ഞു വീടും ചിരട്ടയും കാട്ടും. അപ്പോൾ എൻജിനീയർ, നമ്മളൊരു വീടേ നിർമ്മിച്ചു മക്കൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് എൻജിനീയേഴ്സ്. അപ്പോൾ നമ്മളാരായി? ഡോക്ടറായി, എൻജിനീയറായി. അത് മൂന്നാമത്തെ ഒരാളാണ് ടീച്ചർ. ഈ ഡോക്ടറും എൻജിനീയറും ആവാൻ പറ്റുമെങ്കിൽ നമുക്ക് എന്തുകൊണ്ടൊരു ടീച്ചറായിക്കൂടാ? നമുക്കെന്താവാം, ടീച്ചറും ആവാം. അപ്പോൾ ടീച്ചർ എന്ന് പറയുമ്പോൾ നമ്മളെന്താക്കുക, ഭയങ്കര ദേഷ്യത്തോടെ ഭയങ്കര സീരിയസ് ആയിട്ട് നിൽക്കുന്ന ടീച്ചർ എന്തിനാ വെറുതെ? അങ്ങനെയുള്ള ടീച്ചർമാർ ഓൾറെഡി അവർക്ക് സ്കൂളിലുണ്ടാവും, പിന്നെ വീട്ടിൽ നമ്മളെ വക ഉള്ളതുണ്ടാവും. അപ്പോൾ നമ്മൾ ടീച്ചറാവാൻ കുറച്ച് കാം ആൻഡ് ക്വൈറ്റ്. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ, നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ, ഇപ്പം ഞാൻ സ്കൂളിലങ്ങനെ പോകുമ്പോൾ ഞാനിങ്ങനെ വിചാരിക്കലുണ്ട്, ആ ടീച്ചർക്ക് എൻ്റെ മോളോട് കുറച്ച് കെയറിങ് ഉണ്ടായിരുന്നെങ്കിൽ, എൻ്റെ മോളൊന്ന് കുറച്ചും കൂടി ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ വിചാരിക്കലുണ്ട്. അങ്ങനെ വിചാരിക്കുന്ന പാരൻസ് ഉണ്ടെന്ന് വിചാരിക്കുന്നു. കാരണം ഓൾമോസ്റ്റ് എല്ലാ മനുഷ്യരുടെ ഉള്ളിലും കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരേ പിന്നെന്താ പറയുക ആഗ്രഹങ്ങളും ഒരേ സ്വപ്നങ്ങളൊക്കെയാണ് ഇങ്ങനെ മാറുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
അപ്പോൾ നമ്മളങ്ങനെ വിചാരിക്കും. അപ്പോൾ എന്തുകൊണ്ട് നമ്മളെ കുട്ടികളെ മാത്രം ശ്രദ്ധിക്കുന്ന, നമ്മളെ കുട്ടികളെ മാത്രം പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ നമുക്കായിക്കൂടെ? അപ്പോൾ നമ്മളെന്തൊക്കെ, നമ്മളെ കുട്ടികളെ മാത്രം ശ്രദ്ധിക്കുന്ന, നമ്മളെ കുട്ടികൾക്ക് മാത്രം, നമ്മളെ കുട്ടികൾക്ക് മാത്രമായിട്ടുള്ള ടീച്ചർ. ഓക്കെ, അപ്പം നമുക്ക് എവിടെ വിടണ്ട, ട്യൂഷൻ വിടണ്ട, സ്കൂൾ കഴിഞ്ഞ് വീട്ടിൽ നമ്മളുണ്ട്, പഠിപ്പിക്കാം അങ്ങനെ. അപ്പോൾ ഫുൾ ഹാപ്പി ആയിരിക്കും അവർ. നമ്മളും അങ്ങനെ ഹാപ്പി ആയിട്ട് സംസാരിക്കും, ഇതാക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവരും ഹാപ്പി ആയിരിക്കും, അവർ നമ്മളോട് സംസാരിക്കും, എല്ലാം ചെയ്യും. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, എൻ്റെ അനുഭവമാണ്. അപ്പം ഞാൻ പറയട്ടെ, ഇപ്പം നമ്മൾ കെയർ ചെയ്യുന്നൊരു ടീച്ചറായി ആവണമെന്ന്, ഒരു ടീച്ചർ ഉണ്ടാവണം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് നമ്മളായാൽ നമ്മളെ കെയറിങ്, അതായത് ടീച്ചറായിട്ടുള്ള കെയറിങ്, സഹോദരിയായിട്ടുള്ള കെയറിങ്, പിന്നെ അമ്മയായിട്ടുള്ള ഏറ്റവും വലിയ അമ്മയായിട്ടുള്ള കെയറിങ് വരെ നമുക്ക് ഈ ടീച്ചിങ്ങിലൂടെ കൊടുക്കാൻ പറ്റും. മറ്റു ടീച്ചർക്ക് ഇപ്പോൾ ചിലപ്പോൾ വേറെ കുട്ടികളുണ്ടാവുമായിരിക്കും, സ്വന്തം മക്കളില്ലേ, നമ്മളമ്മ, ഞാൻ നിൻ്റെ അമ്മയാണ് മോനെ മോളെ എന്ന് പറഞ്ഞിട്ട് വരില്ലല്ലോ, പഠിപ്പിക്കും, പക്ഷേ അങ്ങനെ അത്രയൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾ പഠിക്കുന്നതിലേക്ക് ശ്രദ്ധിക്കേണ്ട, നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്കറിയണം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ. ആദ്യം തന്നെ നമ്മളെന്ത് ചെയ്യണം, കുട്ടികളെ പഠിപ്പിക്കുന്നതിന് മുമ്പ് അവർ കളിക്കട്ടെ, വൈകുന്നേരം സ്കൂളിൽ വിട്ടുവന്ന് കളിക്കട്ടെ. നമുക്കൊരു വൈകുന്നേരം ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ സ്റ്റാർട്ട് ചെയ്താൽ മതി. നമ്മളപ്പോഴത്തേക്ക് നമ്മളെല്ലാ പണിയും തീർക്കുക. എങ്ങനെ അടുക്കളയിലേക്ക് നമ്മൾ എണീച്ച് പോകാനോ, ഇവരൊപ്പം ഇരിക്കുക ഒരു മണിക്കൂറെങ്കിൽ ഒരു മണിക്കൂർ ഇവരൊപ്പം ഫുൾ ആ ഒരു മണിക്കൂർ നമ്മൾ എണീച്ച് പോലും പോകാണ്ട് ഇവരൊപ്പം സ്പെൻഡ് ചെയ്യുക ടൈം. അതിലാ ഒരു മണിക്കൂറും ഫുൾ പഠിക്കലല്ല, കുറച്ച് കഥ പറയാം, കളിക്കാം, ചിരിക്കാം, തമാശകൾ പറയാം, പാട്ട് പാടാം, എല്ലാം കൂടിയുള്ള ഒരു മണിക്കൂറാണ്. അതിൽ പഠിത്തവും അണ്ടർലൈൻ പഠിത്തവും, ഡയറക്റ്റ് പഠിത്തത്തിലേക്ക് പോകാണ്ട് കുറച്ച് ഹാപ്പി ആയതിനു ശേഷം കാര്യങ്ങൾ ചെയ്യാം. അതാണ് ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നമ്മൾ അവർക്ക് പഠിപ്പിക്കുന്നതിന് മുമ്പ് നമുക്ക് അവരെ ടെക്സ്റ്റൊക്കെ എടുത്തൊന്ന് വായിക്കാം, അവരെ പാഠം മൊത്തം വായിക്കാനല്ല, അവർക്ക് ഏതാണോ എടുത്തതെന്നുള്ളത്. ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട്, രക്ഷിതാക്കൾക്കുള്ള വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അതിൽ വരും ഇന്നത്തെ ടോപ്പിക് ഇതാണ്, അല്ലെങ്കിൽ ടീച്ചറോട് ചോദിക്കാം, ഡയറക്റ്റ് ചോദിക്കാം ഇന്നെന്താണ് പഠിപ്പിച്ചത്. ഓക്കെ, അപ്പോൾ ഇന്ന് അവിടെ പഠിപ്പിച്ചതിനെ നമ്മൾ അന്ന് വന്ന് ഈ വീട്ടിൽ പഠിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കയറിക്കോളും. അപ്പോൾ നമ്മളെന്താക്കുക, നമ്മൾ ടെക്സ്റ്റൊക്കെ വായിക്കുക, നമ്മൾ നോക്കി നോക്കുക, അത് നല്ല രീതിയിൽ വായിച്ചിട്ട് നമുക്ക് എങ്ങനെ അത് അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാം എന്നുള്ളത് ആദ്യം ചിന്തിക്കാം. കുറച്ച് തമാശയായിട്ട്, കുറച്ച് കഥ ഇതിൽ ആഡ് ചെയ്തിട്ട്, കുറച്ച് പാട്ട് ആഡ് ചെയ്തിട്ട്, അങ്ങനെ കളിയും അങ്ങനെ നല്ല ഭംഗിയിൽ നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ നമുക്ക് തന്നെ ഇഷ്ടമാവും, ആ ഇന്ന് എനിക്ക് എൻ്റെ കുട്ടീനെ പഠിപ്പിക്കണം, നമ്മൾ ടീച്ചറാണ് അല്ലേ, അപ്പോൾ നമുക്ക് നമ്മൾ ആഗ്രഹമുണ്ട് നമ്മളെ കുട്ടീനെ പഠിപ്പിക്കണം. അല്ല, ഭയങ്കര ചൂടാണ്, മഴ പെയ്തോന്നുള്ളൂ, ചൂട് ഭയങ്കരമാണ്. നമ്മളെന്തൊക്കെ ഞാൻ പറഞ്ഞ പോലെ ടെക്സ്റ്റൊക്കെ ഒന്ന് വായിച്ച് കളിയിലൂടെയും തമാശയിലൂടെയും അത് ഡയറക്റ്റ് അവരിലേക്ക് പറയാതെ, കളിയിലൂടെയും തമാശയിലൂടെയും ക്ലിപ്പ് താഴെ തമാശയിലൂടെയും ഇത് നമ്മൾ അവരിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. കുറച്ച് ഫ്രണ്ട്ലി ആയി കുറേ നമ്മൾ സ്കൂളിൽ ഉണ്ടായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന നല്ല ഹാപ്പി മൂമെൻറ്റ്സ് ഉണ്ടാവില്ലേ നമ്മളെ സ്കൂൾ കാലഘട്ടത്തെ, വലുതല്ല ചെറിയ ചെറിയ ക്ലാസ്സിലത്തെ നമുക്ക് ഓർമ്മയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവരോട് ഇങ്ങനെ ഷെയർ ചെയ്യാം. എൻ്റെത് ഇങ്ങനെയായിരുന്നു, ഞാൻ എൻ്റെ ഫ്രണ്ട്സും ഇങ്ങനെ പോയി, ടീച്ചറെ കൊണ്ട് അടി വാങ്ങി, അത് അടി വാങ്ങിക്കിട്ടുന്നതൊക്കെ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ട് തന്നെ പറഞ്ഞു കൊടുക്കാം. അയ്യോ എനിക്കിങ്ങനെ അടി കിട്ടി, ഞങ്ങൾ കരഞ്ഞു, പിന്നെ തിരിച്ചു വന്ന് ചിരിച്ചു, അങ്ങനെയൊക്കെ ഹാപ്പി ആയിട്ട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അവർ വിചാരിക്കും ശരിയാണല്ലോ, അടി കിട്ടുന്നതൊന്നും വലിയ കാര്യമല്ല. ഓക്കെ, പക്ഷെ നമ്മൾ അങ്ങനെ പറയുകയാണെങ്കിൽ പോലും നമ്മൾ പറയാം, അതുകൊണ്ട് ഞങ്ങൾ വേഗം പഠിച്ചു കേട്ടോ, അതുകൊണ്ട് പറയാം ഞങ്ങളത് ചെയ്തു, അടി കിട്ടണ്ട വിചാരിച്ച് ഞങ്ങളങ്ങനെ ചെയ്തു, എല്ലാവരും മുമ്പിൽ നാണം കെടില്ലേ, അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ കാര്യങ്ങളും തമാശ രൂപത്തിലാക്കി പറഞ്ഞ് കൊണ്ടായി കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം പഠിത്തത്തിലേക്ക് തുടങ്ങാം. അത് നിങ്ങൾ ഇതൊന്ന് നോക്കി നോക്ക്, നിങ്ങൾക്ക് പറ്റും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാനും ഭയങ്കര ദേഷ്യമുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ കുട്ടീനെ പഠിപ്പിക്കുമ്പോൾ എനിക്ക് ആ ദേഷ്യം വരത്തില്ല. കാരണം അവർ പുതിയ കുട്ടികളല്ലേ. ഇപ്പം ഞാൻ തന്നെ മോക്ക് ഒരു മലയാളം ടെക്സ്റ്റിൽ ഒരു ഇതുണ്ടായിരുന്നു. നമ്മൾ LKG പഠിക്കുമ്പോൾ രവി ഋഷിയെ കണ്ടു, രവി ഋഷിയെ കണ്ടു കൈകൂപ്പി നിന്നു, അങ്ങനെന്തോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പറഞ്ഞിട്ടും ഈ ഋഷി രവി അങ്ങോട്ട് അങ്ങോട്ട് റെഡി ആവുന്നില്ല. അപ്പം ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്ത് ഒരു അവളെ ഫ്രണ്ട്, അവളപ്പം അംഗനവാടിയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ട് ഉണ്ട്, അച്ചു എന്ന് പറഞ്ഞിട്ട്, അശ്വതി. അവളുടെ അച്ഛൻ്റെ പേര് രവി എന്നായിരുന്നു. അപ്പോൾ ഇവളെങ്ങനെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ആരാ അച്ചു ഋഷിയെ കണ്ടത്, എക്സാമിന് അങ്ങനെ വരും, ആരാ ഋഷിയെ കണ്ടത്, അല്ലെങ്കിൽ രവി ആരെയാണ് കണ്ടത്, അങ്ങനെ. അപ്പോൾ ഇവള് ഞാൻ ചോദിക്കും രവി ആരെയാണ് കണ്ടത്, അപ്പോൾ ഋഷീനെ. അപ്പോൾ ഋഷിയെ കണ്ടതാര്? രവി. അപ്പോൾ ഈ പേര് രവി എന്നുള്ള പേര് അങ്ങോട്ട് മൈൻഡിലേക്ക് വരുന്നേ ഇല്ല. അങ്ങോട്ട് ആ ക്വസ്റ്റ്യൻ അങ്ങോട്ട് പെൻഡായി കിടക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി നിൻ്റെ കൂട്ടുകാരില്ലേ അച്ചു? അപ്പോൾ പറഞ്ഞു, ആ അച്ചുവിൻ്റെ അച്ഛനില്ലേ രവി? അപ്പോൾ പറഞ്ഞു, ആ രവിയാണ് ഋഷിയെ കണ്ടത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആണാ? അത് അതെ, ആ അച്ചുവിൻ്റെ അച്ഛനാണ് രവി. അപ്പോൾ രവി ഋഷിയെ കണ്ടു, ഋഷിയെ കണ്ടതാരാ? രവി എന്നാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് പാഠങ്ങളൊക്കെ പഠിപ്പിച്ച് പിന്നെ ഞാനൊന്നും കൂടി ഒന്ന് റിവിഷൻ ചെയ്തു. ഫസ്റ്റ് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു. രണ്ടാമത് മൂന്നാല് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് പിന്നെ വന്ന ക്വസ്റ്റ്യൻ ഇതാ, ഞാൻ ചോദിച്ചു, അച്ചു ഋഷിയെ കണ്ടതാരാ? അച്ചുവിൻ്റെ അച്ഛൻ. അച്ചുവിൻ്റെ എൻ്റെ മൈൻഡിൽ നിന്ന് അത് പോയിട്ടോ. അപ്പം നിങ്ങൾ ആലോചിക്കണം, എൻ്റെ മൈൻഡിൽ നിന്ന് ആ അച്ചു എന്നൊക്കെ പറഞ്ഞതൊക്കെ എൻ്റെ പോയി. പിന്നെ അച്ചുവിൻ്റെ അച്ഛനാ? അപ്പം ഇങ്ങനെ ആ, അപ്പം ഞാൻ ടെക്സ്റ്റ് എടുത്ത് നോക്കി, അച്ചുവിൻ്റെ അച്ഛൻ എങ്ങനെയാ? അപ്പോഴാണ് ഉമ്മച്ചില്ലേ പറഞ്ഞത് ആ അച്ചുവിൻ്റെ അശ്വതിൻ്റെ അച്ഛൻ. അപ്പം ഇങ്ങനെ ആ ശരിയാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവളെ മൈൻഡിൽ അങ്ങനെ കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു അച്ചു അങ്ങനെ പറഞ്ഞതല്ല, ആ രവി എന്ന് പറഞ്ഞാൽ മതി, അച്ചുവിൻ്റെ അച്ഛൻ പറയണ്ട, രവി എന്ന് പറഞ്ഞാൽ മതി, രവി ഏട്ടൻ. അപ്പോൾ രവി അങ്ങനെ പറഞ്ഞാൽ മതി എന്നാണ്. അപ്പോൾ ഓക്കെ, അവൾക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി. അങ്ങനെ ചില കാര്യങ്ങൾ ഞങ്ങളങ്ങനെ പറയും. പല പല കാര്യങ്ങളും പഠിപ്പിക്കുന്നത് മലയാളമായിട്ടും ഒക്കെ അങ്ങനെ തന്നെ. ഇംഗ്ലീഷിലായാലും ചില സ്റ്റോറീസൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ കുറച്ച് ആക്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആക്ട് ചെയ്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പറയാൻ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാൽ അവരുടെ മൈൻഡിലേക്ക് കയറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കുട്ടികളുടെ പഠിത്തത്തിനെ കുറിച്ചായാലും കുട്ടികളുടെ കാര്യങ്ങളെ കുറിച്ചായാലും എന്തുണ്ടെങ്കിലും എനിക്ക് കമൻറ്റ് ചെയ്യുക. എനിക്കറിയുന്ന ചെറിയ ചെറിയ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. Tension ഒന്നും വേണ്ട, നല്ല കാം ആൻഡ് ക്വയറ്റ് ചെയ്ത് കുട്ടികളെ പഠിപ്പിക്കാം. ആകെ കുറച്ച് നമുക്ക് 2 ദിവസമൊക്കെ ഉള്ള 1 മണിക്കൂർ ഫുൾ കളിയും കളറിങ്ങും ഡ്രോയിങ്ങും ഒക്കെ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യാം. പാട്ട് ഡാൻസ് ഒക്കെ ആയിട്ട് പോകാം. ബാക്കി ഒരു 10 മിനിറ്റ് എടുക്കുക. പിന്നെ ഓരോ ക്ലാസ്സിലെത്തുമ്പോൾ അത് കൂട്ടി കൂട്ടി വന്നാൽ മതി. അവർ കുറച്ച് ഏജ് ആയിട്ട് നമ്മൾ പ്രഷർ ചെയ്യുക, ഓക്കെ പഠിക്കുക, നീ പഠിച്ചാലേ ഒരു മൈൻഡിൽ കയറണ്ടേ. ചെറിയ മക്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. അപ്പോൾ വെറുതെയാണ്, അപ്പോൾ ചെറിയ കുട്ടിക്കും പറഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് എന്തായാലും കമൻറ്റ് അറിയിക്കണം. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.